karate പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Meiro Martial KARATE ഇതാ അവസരമൊരുക്കുന്നു. അവധിക്കാല ക്ലാസ്സുകളുടെയും റെഗുലർ ക്ലാസ്സുകളുടെയും അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കും ബന്ധപ്പെടാം. തിരുവനന്തപുരം സിറ്റിയിലെ വിവിധ ഭാഗങ്ങളിലായി നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ബുദ്ധിവികാസം, ആരോഗ്യം, വ്യക്തിത്വ വികസനം, പ്രതിരോധശേഷി, സെൽഫ് ഡിഫൻസ് എന്നിവയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയാണ് karate പഠിപ്പിച്ച് വരുന്നത്.
നീ സാൻ she go. ഒന്നുകൂടി എച്ച്.
അധ്യയന വർഷങ്ങളിൽ വിവിധ സ്കൂളുകളിലും അതോടൊപ്പം തന്നെ മെയ്റോ മാർഷൽ കരാട്ടെയുടെ ക്ലബ്ബുകളിലും karate ക്ലാസ്സുകൾ നടത്തി വരികയാണ്. ഈ വെക്കേഷൻ ക്ലാസ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടക്കുക. അതിൻ്റെ അഡ്മിഷൻ ഇപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങൾക്കും ബന്ധപ്പെടാം. ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികളുടെ കഴിവുകൾ പ്രകടമാക്കുന്ന ഇന്റർ സ്കൂൾ karate ചാമ്പ്യൻഷിപ്പ് വർഷാവർഷങ്ങളിൽ മെയ്റോ മാർഷൽ കരാട്ടെയുടെ കീഴിൽ നടന്നു വരുന്നുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ അവബോധമുണ്ടാകാനും തങ്ങളുടെ കഴിവുകളെക്കുറിച്ച് കൂടുതൽ അവയർനെസ് കിട്ടാൻ വേണ്ടിയും ചാമ്പ്യൻഷിപ്പ് ഉപകരിക്കും. മുന്നോട്ടുള്ള ഗമനത്തിന് നല്ലൊരു വ്യക്തിത്വം വാർത്തെടുക്കാനും എതിരാളിയുടെ പെർഫോമൻസും അതോടൊപ്പം തന്നെ അവരുടെ കഴിവ് മനസ്സിലാക്കി മുന്നോട്ട് പോകാനും കുട്ടികൾക്ക് കൂടുതൽ സഹായകമാകുന്നതാണ് karate ചാമ്പ്യൻഷിപ്പുകൾ. സ്കൂൾ ഗെയിംസിനും karate ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ കൂടുതൽ പ്രാധാന്യം കരാട്ടെക്കും സ്കൂളുകൾ നൽകി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള പ്രാക്ടീസുകളും പരിശീലനവും Meiro Martial KARATE നടത്തി വരുന്നുണ്ട്. ഒമ്പതാമത് ഇന്റർ സ്കൂൾ karate ചാമ്പ്യൻഷിപ്പും ഭംഗിയോടുകൂടിയാണ് മെയ്റോ മാർഷൽ കരാട്ടെയുടെ കീഴിൽ അവസാനിച്ചത്. നിരവധി കുട്ടികൾക്ക് ഇത് കാരണം സ്കൂൾ ഗെയിംസിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിലൊരിക്കലാണ് റെഗുലർ ക്ലാസ്സുകൾ നടക്കുന്ന karate ക്ലാസ്സുകൾക്ക് മെയ്റോ മാർഷലിന്റെ കീഴിൽ എക്സാമുകൾ നടക്കുന്നത്. കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും അവർക്ക് ഗ്രേഡിംഗ് ബെൽറ്റുകളും സർട്ടിഫിക്കറ്റുകളും സ്കൂൾ തലത്തിൽ തയ്യാറാക്കുകയും അത് സ്കൂൾ തലത്തിൽ തന്നെ വിതരണം ചെയ്യുകയും ചെയ്യും. അത് കുട്ടികൾക്ക് നല്ലൊരു മോട്ടിവേഷനാണ് നൽകുന്നത്.
White, yellow, orange, green, blue, purple, ശേഷം junior brown, middle brown, senior brown എന്നീ നിലയ്ക്കുള്ള ഒമ്പത് ബെൽറ്റുകളാണ് ബ്ലാക്ക് ബെൽറ്റ് മുമ്പായി കുട്ടികൾക്ക് നൽകുന്നത്, അവർ പാസ്സാകേണ്ടത്. Meiro Martial karate ഷിട്ടോറിയോ സ്റ്റൈലാണ് പിന്തുടരുന്നത്. എന്നാൽ ഷിട്ടോറിയോ മാത്രമല്ല, മറ്റുള്ള സ്റ്റൈലുകളും പഠിപ്പിച്ച് വരുന്നുണ്ട്. റെഗുലർ ക്ലാസ്സിന് പുറമെ വെക്കേഷൻ ക്ലാസ്സുകളും ആരംഭിച്ചു. മണക്കാട് കൊഞ്ചിറവിള ജവഹർ വിദ്യാഭവൻ, കല്യാൺ ഗ്രൂപ്പിന്റെ കീഴിലെ തൈക്കാട് കല്യാൺ സ്കൂൾ, പ്രാവച്ചമ്പലം കല്യാൺ ട്രിനിറ്റി സ്കൂൾ, അമ്പലത്തറ കല്ലാട്ടുമുക്കിലെ അലിഫ് school, Manacaud Kinglet public school, Karakka Mandapam saint Antony U P school, Cordova public school, Cordova higher secondary school. കൂടാതെ മേറോ മാർഷൽ കരാട്ടയുടെ വിവിധ ക്ലബ്ബുകളിലും സെന്ററുകളിലുമായി അവധിക്കാല റെഗുലർ ക്ലാസുകളുടെ അഡ്മിഷൻ തുടർന്നു വരികയാണ്. അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Meiro Martial Karate Do, M M Karate Self Defence YouTube and Facebook channel.